Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കുറുമയാണ്. അപ്പോൾ ഞാൻ ഇവിടെ 1/2 കിലോ ബീഫ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി വെച്ച ബീഫ് ഇനി നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മീഡിയം സൈസ് 3 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നടു കീറിയ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 3 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ബീഫ് കുറുമയ്ക്ക് മല്ലിപ്പൊടി ആവശ്യമാണ്. പിന്നെ ഞാൻ നേരത്തെ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിരുന്നു. അതുകൊണ്ട് ഞാൻ എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. കുറുമയ്ക്ക് കുറച്ച് കട്ടി കിട്ടാനായിട്ട് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് അതും കൂടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ അരമുറി തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചിയും 5 അല്ലി വെളുത്തുള്ളിയും 5-6 ചെറിയുള്ളിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/2 സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഞാനൊരു സ്വല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല രുചിയും നല്ല മണവും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം.
അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കത് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ വേവാൻ വെച്ച ബീഫ് ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് അതിനുള്ള താളിപ്പ് റെഡിയാക്കാം. പാൻ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളായി മുറിച്ച കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇവിടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറുമയിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബീഫ് കുറുമയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.